നമ്മൾക്കുണ്ടായാൽ നമ്മൾക്ക് നഷ്ടമില്ല, നമ്മൾക്ക് നഷ്ടമില്ല. ഒരു ഉപ്പ മക്കൾക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്പാദ്യം ഏതെന്നറിയോ? ഒരു ഉപ്പാക്ക് മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്പാദ്യം ഐഫോൺ സെവന് വാങ്ങിച്ചു കൊടുക്കലല്ല, ആപ്പിളിന്റെ സാംസങ്ങിന്റെ ടാബുകൾ വാങ്ങിച്ചു കൊടുക്കലല്ല, ഗെയിമുകൾ വാങ്ങിച്ചു കൊടുക്കലല്ല, ഫുട്ബോളും ഹാഫ് ട്രൗസറും വാങ്ങിച്ചു കൊടുക്കലല്ല. എന്താണ് അള്ളാഹുവിന് പേടിയുള്ള ഉപ്പമാര് മക്കൾക്ക് നൽകേണ്ട ഏറ്റവും വലിയ സമ്പാദ്യം? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അക്രിമൂ ഔലാദകും, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ബഹുമാനിക്കണേ, വഅഹ്സിനൂ അദബഹും, അവർക്ക് സംസ്കാരം പഠിപ്പിച്ചു കൊടുക്കണേ. അക്രിമൂ ഔലാദകും വഅഹ്സിനൂ അദബഹും, നിങ്ങളുടെ മക്കൾക്ക് സംസ്കാരം പഠിപ്പിച്ചു കൊടുക്കണേ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ വായയിലേക്ക് ഭക്ഷണത്തിന്റെ ഉരുള നൽകുന്നതിനേക്കാളും നിങ്ങൾക്ക് പ്രതിഫലം നൽകുന്നത് അവർക്ക് ഇൽമ പഠിപ്പിച്ചു കൊടുക്കുമ്പോഴാണ്. നിങ്ങൾക്ക് മക്കൾക്ക് ഭക്ഷണം കൊടുക്കലല്ല, മക്കൾക്ക് ഒരുപാട് സമ്പത്ത് ബാക്കി വെക്കലല്ല, മക്കൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കലല്ല, അവർക്ക് എന്ത് ചോദിച്ചാലും വാങ്ങിച്ചു കൊടുക്കലല്ല. നിങ്ങൾ മക്കൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ നന്മ ഇൽമ പഠിപ്പിച്ചു കൊടുക്കലാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ദീനിന് വേണ്ടി ഇൽമ പഠിപ്പിക്കുന്ന, ദീന് പഠിപ്പിക്കുന്ന ആളുകളായി നമ്മൾ മാറണം. എന്റെ വിഷയം ഞാൻ ഉപസംഹരിക്കാൻ പോവാണ്, എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കാൻ പോവുകയാണ്. ഒരൊറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കേണ്ടത്, അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട്, ഇദത്തുഖിദൽ ഫൈഉ ജിബലാ, പൊതുമുതൽ അന്യായമായി ഉപയോഗിക്കാൻ തുടങ്ങിയാൽ, വൽ അമാനത്തു മഗ്നമാ, വിശ്വസിക്കേണ്ടവർ വഞ്ചിക്കാൻ തുടങ്ങിയാൽ, വസ്സകാത്തു മഗ്റമാ, കടം കൊടുക്കാതെ കടം ബാക്കിയായാൽ, വതുഅല്ലിമ ലിഗൈരിദ്ദീൻ, ദീനിന് വേണ്ടിയല്ലാതെ പഠിപ്പിക്കപ്പെടാൻ തുടങ്ങിയാൽ, ദീനിന് വേണ്ടിയല്ലാതെ പഠിപ്പിക്കാൻ തുടങ്ങിയാൽ, എന്താ മക്കൾ പഠിക്കുന്നത്? എഞ്ചിനീയറാണ്. എന്തിനാണ് പഠിപ്പിക്കുന്നത്? ഗൾഫിലൊരു ജോലി ലഭിക്കാൻ. എന്താ മക്കൾ പഠിക്കുന്നത്? എവിടെ? ദീനീ സ്ഥാപനങ്ങളിലാണ്, ഹുദവി ദാറുൽ ഹുദയിലാണ്, വാഫി കോളേജിലാണ്, ജാമിയയിലാണ്, ഫൈസാബാദിലാണ്. എന്തിനാണ് പഠിപ്പിക്കുന്നത്? ഗൾഫിലൊരു ജോലി ലഭിക്കാൻ, അല്ലെങ്കിൽ ലോകമറിയപ്പെടുന്ന ഒരു പണ്ഡിതനാവാൻ. ദീനിന് വേണ്ടിയല്ല, പേരിന് വേണ്ടി, സാമ്പത്തിക താല്പര്യത്തിന് വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി, അഭിമാനത്തിന് വേണ്ടി, അഹങ്കാരത്തിന് വേണ്ടി, അഹന്തക്ക് വേണ്ടി മക്കളെ പഠിപ്പിച്ചാൽ, മക്കളെ പഠിപ്പിച്ചാൽ അള്ളാഹു പറയുന്നത് ഫർതഖിബൂ ഇൻദ ദാലിക റീഹൻ ഹംറാ. എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. സഹോദരിമാരെ, സഹോദരന്മാരെ, ഇവിടെ ഒരുമിച്ച് കൂടിയ ഇത്രയും വലിയ മനോഹരമായൊരു മദ്രസാ സംവിധാനം ഇവിടെ പടുത്തുയർത്താൻ സാമ്പത്തികമായി സഹായിച്ച് സഹകരിച്ച ദീനീ സ്നേഹികളായ എല്ലാവരോടും പറയാനുള്ളത്, വതുഉല്ലിമ ലിഗൈരി ദീനിന് വേണ്ടിയല്ലാതെ പഠിപ്പിക്കപ്പെടുന്ന ഒരു കാലം വരാനുണ്ട്. എന്തിനാണ് മക്കളെ പഠിപ്പിക്കുന്നത്? ഗൾഫിൽ ജോലി ലഭിക്കാനാണ്, അല്ലെങ്കിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാവാനാണ്, എഞ്ചിനീയർ ആവാനാണ്, ഡോക്ടർ ആവാനാണ്, ബിസിനസ്മാൻ ആവാനാണ്. ഒരിക്കലും ആഖിറത്തിൽ രക്ഷപ്പെടാനെന്ന ലക്ഷ്യമില്ല. ഖബറിൽ ഇരിക്കുമ്പോ ദുആ ചെയ്യുന്ന ഒരു സാലിഹായ മക്കളാവണമെന്ന ലക്ഷ്യമില്ല. നാളെ നരകത്തിലേക്ക് പോകുമ്പോ കയ്യും പിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന മക്കളാവണമെന്ന ലക്ഷ്യമില്ല. ദീനിന് വേണ്ടിയല്ല പഠിപ്പിക്കുന്നത്. എവിടെയാണ് വാക്കൻസി ഉള്ളത്, എവിടെയാണ് ഒഴിവുള്ളത്, എവിടെ പോയാലാണ് ഹൈ സ്കൈൽ സാലറി ലഭിക്കുന്നത്, ഏത് ജോലിക്കാണ് അഭിമാനമുള്ളത്, ഏത് ജോലിക്കാണ് സമൂഹത്തിൽ പ്രസ്റ്റീജും അഭിമാനവും സ്ഥാനവുമുള്ളത്, ഇത് നോക്കി പഠിപ്പിക്കുന്ന ഒരു കാലം വന്നാൽ, ദീനിന് വേണ്ടിയല്ലാതെ പഠിപ്പിക്കുന്ന ഒരു കാലം വന്നാൽ, മദ്രസ സംവിധാനങ്ങളോട് പുച്ഛമുള്ള കാലം വന്നാൽ, ഭൗതികതയുടെ അടിപ്രസരിപ്പിലെ പണത്തിന്റെ പളപളപ്പിന് വേണ്ടി മദ്രസ സംവിധാനം വലിച്ചെറിഞ്ഞ് ദീനീ വിദ്യാഭ്യാസം നൽകാതെ ഭൗതികതയുടെ പിന്നാലെ പോവാൻ തുടങ്ങിയാൽ ഫർതഖിബൂ ഇൻദ ദാലിക റീഹൻ ഹംറാ, തീക്കാറ്റുകളെ കാത്തിരുന്നോ, തീക്കാറ്റുകളെ കാത്തിരുന്നോ, ചൂടുകാറ്റുകളെ കാത്തിരുന്നോ. ഫാനിട്ടിട്ട് കാര്യമുണ്ടാവൂല, എയർ കണ്ടീഷൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കാര്യമുണ്ടാവൂല, അതിന്റെ ഒന്നും വർക്ക് ചെയ്യില്ല. തീക്കാറ്റുകളുണ്ടാകും, വസൽസല, ഭൂകമ്പങ്ങളുണ്ടാകും, വഖസ്ഫൻ വമസ്ഖൻ വഖദ്ഫാ, ജീവനോട് അല്ലാഹു ഭൂമിയിലേക്ക് വിഴുങ്ങിക്കളയാൻ തുടങ്ങും, ജീവനോട് അല്ലാഹു ഭൂമിയിലേക്ക് വിഴുങ്ങിക്കളയാൻ തുടങ്ങും. വഖസ്ഫൻ വമസ്ഖാ, നിങ്ങളുടെ കോലം തന്നെ കല്ലുകളായി, മൃഗങ്ങളായി, കുരങ്ങുകളായി അല്ലാഹു നിങ്ങളെ മാറ്റിക്കളയാൻ തുടങ്ങും. വഖദ്ഫാ, ആകാശലോകങ്ങളിൽ നിന്ന് നിരന്തരമായി കല്ലേറുകൾ ഉണ്ടാകും. അബ്രഹത്തിന്റെയും കൂട്ടരെയും അബാബീൽ എന്ന രീതിയിലുള്ള ഒരിനം പക്ഷിയിലൂടെ അള്ളാഹു നശിപ്പിച്ചതുപോലെ ആകാശലോകങ്ങളിൽ നിന്ന് നിരന്തരമായ കല്ലേറുകൾ കൊണ്ട് അള്ളാഹു ഞങ്ങളെ നശിപ്പിച്ചു കളയും. എപ്പോഴാണ്? ദീനിയായ സ്ഥാപനങ്ങളോട് താല്പര്യമില്ലാതെ, മക്കൾക്ക് ദീന് പഠിപ്പിക്കാതെ, ദീനിയായ ലക്ഷ്യത്തോടെ പഠിപ്പിക്കാതിരുന്നാൽ ഇങ്ങനെ ുണ്ട്. അതുകൊണ്ട് സ്കൂളിന് വേണ്ടി ഏഴര മണിക്ക് തന്നെ ഉസ്താദുമാരെ വിളിച്ചിട്ട് ഇംഗ്ലീഷ് മീഡിയങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഉമ്മമാരെ, മക്കൾ ദീന് പഠിച്ചിട്ടുണ്ടോ എന്നൊന്ന് മനസ്സിലാക്കണം. മക്കൾക്ക് അത്തഹിയ്യാത്ത് ഓതാൻ അറിയുമോ? മക്കൾക്ക്